നമ്മുടെ നാട്ടിൻപുറത്തെ സ്ത്രീകളൊക്കെ രാവിലെ എണീറ്റെന്നാൽ ഉടനെ ചെയ്യുന്നൊരു കാര്യമുണ്ട്, ചൂലെടുത്ത് മുറ്റമൊക്കെ ഇങ്ങനെ അടിച്ച് വൃത്തിയാക്കും. നമ്മുടെ മാലിന്യങ്ങളെല്ലാം മുറ്റത്ത് നിന്നും നമ്മൾ അടിച്ചു മാറ്റും. പക്ഷേ നമ്മുടെ വയറിനുള്ളിൽ കെട്ടിക്കിടക്കുന്ന, കുടലിനുള്ളിലൊക്കെ നാളുകളായിട്ട് ജീർണിച്ച് കിടക്കുന്ന മാലിന്യമൊക്കെ നമ്മൾ ഈ അടിച്ച് കളയുന്നുണ്ടോ? അങ്ങനെ അടിച്ച് കളയാനായിട്ട് ചില ഭക്ഷണങ്ങൾ നമ്മൾ കഴിക്കണം. നമ്മുടെ കുടലിലൊക്കെ ചൂല് പോലെ ആക്ട് ചെയ്യുന്ന കുറച്ച് സംഗതികളുണ്ട്. നാരുകളായിട്ടുള്ള ഭക്ഷണങ്ങൾ, ഫൈബർ കണ്ടന്റ് കൂടുതലുള്ള ഭക്ഷണങ്ങൾ. അത് ശരിക്കും ഒരു ചൂല് തന്നെയാണ്. നമ്മുടെ കുടലിലെ മാലിന്യങ്ങളെല്ലാം അടിച്ച് പുറന്തള്ളുന്ന ചൂല്. നമസ്കാരം, ഞാൻ doctor Bipin Jose, Pulmo Medical Centre, Pala, Kanjirappally and Sultan Bathery. ഈ വയറ് സംബന്ധമായ പ്രശ്നങ്ങൾ പലർക്കും ഒരു പ്രഹേളികയാണ്. വിട്ട് വിട്ട് വരുന്ന അബ്ഡോമിനൽ ഡിസ്റ്റൻഷൻ, കീഴ്വായു പോക്ക്, ഛർദ്ദിക്കാൻ വരിക, ഓക്കാനം, വയറ് വേദന, വയറിൽ എന്തെല്ലാമോ അസ്വസ്ഥത, അവിടെയെല്ലാം നീറ്റലുണ്ടാകുക, നെഞ്ചെരിച്ചിലുണ്ടാകുക, നെഞ്ചിന് ബുദ്ധിമുട്ടായിട്ടുണ്ടാകുക, ഗ്യാസ് കയറുക, തലയിൽ മുതൽ താഴെ നഖം വരെയും ഗ്യാസ് കയറുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. നമുക്കറിയാം, നമുക്ക് പറ്റാത്ത എന്തെങ്കിലും സാധനങ്ങളൊക്കെ ഉള്ളിൽ ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതെന്തെല്ലാം റിയാക്ഷൻ ഉണ്ടാക്കാം. നമുക്ക് സ്കിന്നിലൊക്കെ ചൊറിഞ്ഞു കടിക്കുമ്പോൾ തന്നെ അതിൻ്റെ ബുദ്ധിമുട്ട് എന്തുമാത്രമുണ്ട്. ഇതുപോലെ വയറിനുള്ളിൽ നമ്മുടെ വയറിൻ്റെ എപ്പിത്തീലിയൽ ലൈനിങ്ങിൽ ഒക്കെ ഇങ്ങനെ ചൊറിഞ്ഞു തടിച്ചതുപോലുള്ള ലീഷൻസ് ഉണ്ടായാലോ, അതുപോലെ അൾസേഴ്സ് ഉണ്ടായാലോ, ഈ പറയുന്ന നീറ്റിലൊക്കെ എങ്ങനെയാ ഉണ്ടാവുക? നമുക്ക് കയ്യിലുണ്ടാകുന്ന നീറ്റിൽ പോലെ ആയിരിക്കത്തില്ല വയറിനുള്ളിൽ. വയറിനുള്ളിലുണ്ടാകുന്ന നീറ്റിലും ഗ്യാസും പുകച്ചിലുമൊക്കെ അത് ചിലപ്പം മറ്റേതെങ്കിലും ഒരു തരത്തിലായിരിക്കും. പലപ്പോഴും ulcerative colitis, irritable bowel syndrome, Crohn's disease തുടങ്ങിയ കാര്യങ്ങളൊക്കെ നമ്മളൊരു എൻഡോസ്കോപ്പി ചെയ്ത് നോക്കുമ്പോഴത്തേക്കും ചിലപ്പോൾ കാണാൻ പറ്റും അൾസേഴ്സ് ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്നത്. അതിന് ചുറ്റും ഈ ദേഹം ചൊറിഞ്ഞു കളിച്ചിരിക്കുന്നത് പോലെ തന്നെയുള്ള ലീഷൻസ് കാണാം. അതേപോലെ പലതരത്തിലുള്ള ഇൻഫെക്ഷൻസ് ഉണ്ടാകാം. എല്ലാം നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ തന്നെ ഉണ്ടാകുന്നതാണ്. നമുക്ക് പറ്റാത്ത പല ഭക്ഷണങ്ങളും ഉള്ളിൽ ചെല്ലുന്നുണ്ടാവാം. ഇപ്പോൾ നമ്മുടെ സ്കിന്നിൽ എന്തെങ്കിലും ഒരു ചൊറികണം പോലെ ഒരു സംഗതി തട്ടെന്നാൽ പോലും നമുക്ക് ചൊറിഞ്ഞു തടിക്കും, തിണർക്കും. ഇതേപോലെ തന്നെ നമ്മുടെ കൊച്ചു കുട്ടികളിൽ പോലും പലതരത്തിലുള്ള വിരശല്യങ്ങളും അവർക്ക് പറ്റാത്ത ഭക്ഷണങ്ങളും അകത്ത് ചെല്ലുന്നത് കൊണ്ടുള്ള റിയാക്ഷൻ ഉണ്ടാകുന്നുണ്ട്, അലർജി ഉണ്ടാകുന്നുണ്ട്. പലപ്പോഴും ഈസ്നോഫിൽ കൗണ്ട് ഒരു പരിധിയിൽ കൂടുതൽ, അതായത് എട്ടോ ഒൻപതോ ശതമാനമോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ കൊച്ചുകുട്ടികൾക്കും മുതിർന്നവർക്കും ഉറപ്പായിട്ടും കൊടുക്കുന്ന ഒരു മരുന്നുണ്ട്, ആൽബൻഡസോൾ. ഞാൻ ഒരു പടിയും കൂടെ കടന്ന് ആൽബൻഡസോൾ പ്ലസ് ഐവർമെക്റ്റിൻ രണ്ടും കൂടെ ചേർന്നുള്ള, അതായത് എല്ലാ തരത്തിലുള്ള അണുക്കളും ചത്തുപോകുന്ന രീതിയിലുള്ള ഒരു മരുന്ന് ആറ് മാസത്തിലൊരിക്കൽ ഉറപ്പായിട്ടും ഇങ്ങനെയുള്ളവരിൽ കൊടുക്കാറുണ്ട്.
ചിലപ്പോൾ അത് റിപ്പീറ്റായിട്ട് രണ്ട് പ്രാവശ്യമൊക്കെ ചില ആൾക്കാരിൽ കൊടുക്കാറുമുണ്ട്. അപ്പോൾ ഇത് എന്തുകൊണ്ടാണ് ഈ ഈസ്നോഫിൽ കൗണ്ട് കൂടുമ്പോൾ, അതായത് അലർജി ഉണ്ടാവുമ്പോൾ ഈ ആൽബൻഡസോൾ കൊടുക്കുന്നത്? അത് മാത്രമല്ല, ഇങ്ങനെ ഈസ്നോഫിൽ കൗണ്ട് പത്തിന് മുകളിലായിട്ട് നിൽക്കുവാണെങ്കിൽ, അബ്സല്യൂട്ട് ഈസ്നോഫിൽ കൗണ്ട് ആയിരത്തിന് മുകളിലാണെങ്കിൽ, I G ഇയുടെ അളവ് ഒരു നൂറിന് മുകളിലാണെങ്കിൽ ഒക്കെ ഭയങ്കരമായ അലർജി ഉണ്ട് എന്നുള്ളതാണ് അർത്ഥമാക്കുന്നത്. പക്ഷെ അന്നേരം നമ്മൾ കൊടുക്കുന്ന ഒരു മരുന്നാണ് ഈ പറയുന്ന albendazole D E C, diethyl carbamazine. അതായത് ഫൈലേറിയൽ വേംസ്, ചില തരത്തിലുള്ള വിരകൾക്ക് കൊടുക്കുന്ന ഒരു മരുന്നാണ്. ഈ ഇത് രണ്ടും കൂടെ കമ്പൈൻ ചെയ്ത്, അതും സിട്രസിന്റെ മരുന്നും കൂടെ അലർജിക്കുള്ള മരുന്നും കൂടെ കമ്പൈൻ ചെയ്ത് ബാനസിഡ് ഫോർട്ട് എന്നൊക്കെയുള്ള പേരിൽ നിങ്ങൾ കേട്ടിട്ടുണ്ടാവാം. മൂന്നാഴ്ചത്തേക്ക് ദിവസം മൂന്ന് നേരം വെച്ചിട്ട് കഴിച്ചോണം, നിർത്തരുത് എന്ന് ഡോക്ടർ കട്ടായം പറയുന്നത് നിങ്ങൾ തന്നെ ചിലപ്പോൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവാം. അതോടൊപ്പം തന്നെ ചിലപ്പോൾ സ്റ്റിറോയിഡ് മരുന്നും കൊടുത്തേക്കാം. അപ്പോൾ ഈ പറയുന്ന അലർജിയും ഇത്തരത്തിലുള്ള വയറിന്റെ ഇൻഫെക്ഷൻസും വയറ് സംബന്ധമായിട്ടുള്ള ഗ്യാസ് പ്രോബ്ലംസും ഒക്കെ തമ്മിൽ അലർജിപരമായ ഭക്ഷണത്തിലുള്ള ഇൻടോളറൻസുമായിട്ട് അഭേദ്യമായ ബന്ധമുണ്ട് എന്നുള്ളതാണ് നമ്മൾ ഇതിൽ നിന്നും മനസ്സിലാക്കേണ്ടത്. നമുക്ക് പറ്റാത്ത ഭക്ഷണം, അത് നമ്മൾ ഡെയിലി കഴിക്കുന്ന അരി, ഗോതമ്പ്, പാല്, മുട്ട, ഇറച്ചി ഉൽപ്പന്നങ്ങൾ പറയാനില്ല. മീറ്റ് ഐറ്റംസും സീ ഫുഡ് ഐറ്റംസും ഒക്കെ ഒരുപാട് തരത്തിലുള്ള അലർജിക് റിയാക്ഷൻ ഉണ്ടാക്കും. സായിപ്പന്മാർ പണ്ട് ഗോതമ്പിൻ്റെ അലർജിയെ ഗ്ലൂട്ടൻ ഇൻടോളറൻസും മിൽക്കിൻ്റെ അലർജിയെ ലാക്ടോസ് ഇൻടോളറൻസ് എന്നൊക്കെ പറയും. നമ്മൾ ഒരു ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ ചെയ്യുമ്പോഴോ ഫ്ലൈറ്റിൽ ബിസിനസ് ക്ലാസ്സിൽ യാത്ര ചെയ്യുമ്പോഴൊക്കെ, സാധാരണ എക്കണോമിക് ക്ലാസ്സിലൊന്നും ചോദിച്ചു എന്ന് വരത്തില്ല, നമുക്ക് അലർജിയുള്ള എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത് ഡോക്യുമെന്റ് ചെയ്യാനായിട്ട് അവർ ആവശ്യപ്പെടും. അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള ഭക്ഷണമേ അവർ വിളമ്പാൻ പാടുള്ളൂ. അത് ഷെഫായിട്ട് പഠിച്ചിട്ടുള്ളവർക്കൊക്കെ നന്നായിട്ട് അറിവുള്ളതാണ്. അപ്പോൾ ഇങ്ങനെ എന്താണ് നമുക്ക് അലർജി എന്ന് എങ്ങനെ കണ്ടുപിടിക്കും? അതിനൊരു മാർഗമുണ്ട്. അലർജിയുടെ സ്കിൻ പ്രിക് ടെസ്റ്റ് ഉണ്ട്. നമ്മൾ സ്കിന്നിൽ തന്നെ ഓരോ ഫുഡ് അലർജൻസിൻ്റെയും റിയാക്ഷൻ നോക്കി മനസ്സിലാക്കുന്നത്. അപ്പം നമ്മൾ ഒരു അലർജിയുള്ള സാധനം തൊട്ടെന്നാ ഉള്ള റിയാക്ഷൻ പോലെ നമ്മൾ ഇതൊന്ന് ചെറുതായിട്ടൊന്ന് പോറിച്ച് കൊടുക്കുമ്പോൾ അതിൽ വരുന്ന റിയാക്ഷൻ, അത് കോളം വരച്ച് വളരെ സിസ്റ്റമാറ്റിക് ആയിട്ടാണ് ചെയ്യുന്നത്. ഏകദേശം ഒരു മണിക്കൂറോളം സമയമെടുക്കും. അപ്പം തന്നെ നമുക്ക് റിപ്പോർട്ടും കിട്ടും. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളുള്ളവർ നിർബന്ധമായും ഈ ടെസ്റ്റ് ഒന്ന് ചെയ്ത് നോക്കുന്നത് നല്ലതായിരിക്കും. അങ്ങനെ കണ്ടുപിടിച്ചെന്നാൽ നമുക്കതിൽ ഒഴിവാക്കാൻ പറ്റാത്ത സംഗതികൾക്ക് ഇമ്മ്യൂണോതെറാപ്പി എന്ന് പറയുന്ന ഒരു ട്രീറ്റ്മെന്റ്.